നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിവാദം ശക്തി പ്രാപിച്ചതോടുകൂടി മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാനിൽ മാറ്റം വരുത്താൻ ധാരണ. ചില ഭാഗങ്ങളിൽ മാറ്റം വരുത്താനാണ് ധാരണയായിരിക്കുന്നത്. വോളന്ററി മോഡിഫിക്കേഷൻ വരുത്താനും തീരുമാനമായിട്ടുണ്ട്. സിനിമയ്ക്കെതിരെ പ്രതിഷേധം കനത്തോടുകൂടിയാണ് അധികൃതരുടെ നീക്കം ഉണ്ടാകുന്നത്. അതേസമയം നിർമ്മാതാക്കൾ തന്നെയാണ് സിനിമയിൽ മാറ്റം ആവശ്യപ്പെട്ടത് എന്നാണ് വിവരം. തിങ്കളാഴ്ചയോടുകൂടി മാറ്റം പൂർത്തിയാകും. അതുവരെ നിലവിലെ സിനിമ പ്രദർശനം തുടരും. ചില രംഗങ്ങൾ മാറ്റാനും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യാനുമാണ് തീരുമാനം. ചിത്രത്തിൽ 17-ലേറെ ഭാഗങ്ങളിൽ മാറ്റം വരും. കലാപത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ, സ്ത്രീകൾക്കെതിരായ ആക്രമണ ദൃശ്യങ്ങൾ എന്നിവയിലും മാറ്റം വരും. വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറും. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണെന്നാണ് വിവരം. എമ്പുരാൻ സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി RSS മുഖപത്രവും നേതാക്കളും രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചെന്നും പൃഥ്വിരാജ് ഹിന്ദുവിരുദ്ധ നിലപാട് സ്വീകരിച്ചു എന്നുമാണ് ഓർഗനൈസറിലെ വിമർശനം. അതിനിടെ സിനിമയ്ക്ക് 2 കട്ടാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത് എന്ന രേഖ പുറത്തുവന്നു. സെൻസർ ബോർഡിലെ RSS നോമിനികൾ കാര്യമായി ഇടപെട്ടില്ല എന്ന വിമർശനവും സംഘടനയ്ക്ക് ഉണ്ട്. 2 ദിവസം കൊണ്ട് 100 കോടി നേടി കുതിക്കുന്നതിനിടെയാണ് എമ്പുരാനെതിരായ രാഷ്ട്രീയ വിവാദം ശക്തമാകുന്നത്. RSS എമ്പുരാനെതിരെ കടുത്ത നിലപാട് എടുക്കുന്നുണ്ട്. സിനിമ ഹിന്ദുവിരുദ്ധമാണെന്നാണ് ഓർഗനൈസറിലെ കുറ്റപ്പെടുത്തൽ. ഇന്ത്യ വിരുദ്ധ സിനിമയാണ് എന്ന് വിമർശിക്കുന്ന ലേഖനത്തിൽ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും കടന്നാക്രമിക്കുന്നുണ്ട്. A Jayakumar, J Nandakumar അടക്കമുള്ള RSS നേതാക്കളും പരസ്യമായി സിനിമയെ വിമർശിക്കുന്നുണ്ട്. സിനിമയ്ക്കെതിരായ പ്രചാരണത്തിലില്ല എന്നാണ് സംസ്ഥാന BJPയുടെ ഔദ്യോഗിക നിലപാട്. പക്ഷേ പാർട്ടിയിലെ ഭിന്ന നിലപാട് സൂചിപ്പിച്ചാണ് ദേശീയ കൌൺസിൽ അംഗം C രഘുനാഥന്റെ പ്രതികരണം ഉണ്ടായത്. വിവാദങ്ങൾക്കിടെയാണ് എമ്പുരാന്റെ സെൻസർ രേഖ പുറത്തുവന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിന്റെ ദൃശ്യങ്ങളുടെ ദൈർഘ്യം കുറയ്ക്കാനും ദേശീയ പതാകയെക്കുറിച്ചുള്ള ഡയലോഗ് ഒഴിവാക്കാനുമാണ് ബോർഡിന്റെ നിർദ്ദേശം. RSS നോമിനികൾ കൂടിയുള്ള ബോർഡ് 2 കട്ട് മാത്രം നിർദ്ദേശിച്ചതിലുമുണ്ട് വിവാദം. സംഘപരിവാറിനെതിരായ കടുത്ത ഈ ഇതിവൃത്തത്തിൽ കൂടുതൽ കട്ട് നിർദ്ദേശിക്കണമെന്നാണ് ചില RSS നോമിനികളുടെ നിലപാട്. അതേസമയം കേരളത്തെ അവതരിപ്പിക്കപ്പെടുത്തും വിധം അവതരിപ്പിക്കപ്പെട്ട the Kerala സ്റ്റോറിക്ക് ഇല്ലാത്ത സെൻസർ ബോർഡ് കട്ട് എന്തിനാണ് എമ്പുരാന് എന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ മന്ത്രി കൂടിയായ V Sivankutty ചോദിച്ചു. ഗുജറാത്ത് കലാപവും ഗോത്ര സംഭവവും ഒക്കെ ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് ഏത് തുണി കൊണ്ട് മറച്ചാലും ഏത് കത്രിക കൊണ്ട് മുറിച്ചാലും തലമുറകൾ കാണുകയും അറിയുകയും ചെയ്യും. സിനിമയുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ അഭിനേതാക്കൾക്കും സിനിമാ പ്രവർത്തകർക്കുമെതിരെ ഭീഷണി മുഴക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് മുൻ ചെയ്തികളെ ഭയന്നുകൊണ്ടാണ്. തങ്ങൾക്ക് ഈ ഹിതകരമല്ലാത്തത് സെൻസർ ചെയ്യുമെന്ന ധാർഷ്ട്യം വ്യക്തമാകുന്നത് ഈ ഫാസിസ്റ്റ് മനോഭാവമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ മൂലക്കല്ലാണ്. അത് തടയാനുള്ള ഏത് നടപടിയും എതിർക്കപ്പെടേണ്ടതാണ് എന്നും മന്ത്രി വി ശിവൻകുട്ടി കുറ്റപ്പെടുത്തി.
മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാനിൽ മാറ്റം വരുത്താൻ ധാരണയായതിനായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചില ഭാഗങ്ങളിൽ മാറ്റം വരുത്താനാണ് ധാരണയായിരിക്കുന്നത്. വോളന്ററി മോഡിഫിക്കേഷൻ വരുത്താനും തീരുമാനമായിട്ടുണ്ട്. സിനിമയ്ക്കെതിരെ പ്രതിഷേധം കനത്തതോടുകൂടി അധികൃതരുടെ നീക്കം ശക്തമാവുകയായിരുന്നു. അതേസമയം നിർമ്മാതാക്കൾ തന്നെയാണ് സിനിമയിൽ മാറ്റം ആവശ്യപ്പെട്ടത് എന്നാണ് വിവരം. തിങ്കളാഴ്ചയോടുകൂടി മാറ്റം പൂർത്തിയാകും. അതുവരെ നിലവിലെ സിനിമ തന്നെ പ്രദർശനം തുടരും. ചില രംഗങ്ങൾ മാറ്റാനും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യാനുമാണ് തീരുമാനം. ചിത്രത്തിൽ 17-ലേറെ ഭാഗങ്ങളിൽ മാറ്റം വരും. കലാപത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളും ഉണ്ടാകും. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഒഴിവാക്കും. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതേസമയം എമ്പുരാൻ വിവാദത്തിൽ നടൻ മോഹൻലാലിനെയും നിർമ്മാതാവ് ഗോകുലം ഗോപാലിനെയും സംരക്ഷിച്ച RSS നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച വിവാദത്തിൽ സംവിധായകൻ പൃഥ്വിരാജിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് RSS വിദേശ വിശേഷ സമ്പർക്ക പ്രമുഖ A ജയകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് വരുന്നത്. എമ്പുരാൻ മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും തകർക്കാനുള്ള ഇടത് ജിഹാദി ഗൂഢാലോചന എന്ന തലക്കെട്ടിലാണ് കുറിപ്പ്. എമ്പുരാൻ സിനിമയുടെ കഥയും ആവിഷ്കാരവും കോടിക്കണക്കിന് ജനങ്ങളെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജും കൂട്ടരും ചതിച്ചത് നമ്മുടെ നാടിനെയും ഭരണകൂടത്തെയുമാണ്. NIA പോലെയുള്ള ദേശീയ ഏജൻസികളെ ജനലക്ഷങ്ങളുടെ മുമ്പിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നത് ആർക്ക് വേണ്ടിയായിരുന്നു? മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തെ നശിപ്പിക്കും എന്ന ഭീഷണി കേന്ദ്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതായി ചിത്രീകരിക്കപ്പെടുന്ന കഥാപാത്രത്തിനെ കൊണ്ട് പറയിപ്പിച്ചത് നിർദോഷമായ കലയല്ല, കുൽസിത പ്രവർത്തനം കൂടിയാണ്. അതിന് ഗുജറാത്ത് കലാപവുമായി ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ആഖ്യായികയോട് ഒരു തരത്തിലും ബന്ധപ്പെടുത്തുവാൻ കഴിയുന്ന കാര്യവുമല്ല. തിരക്കഥാകൃത്തിന്റെയും അണിയറയിലെയും അരങ്ങിന്റെയും ഗൂഢാലോചനകളുടെ ലക്ഷ്യമാണ് അത്തരമൊരു ഭീഷണിയുടെ പുറത്തു വന്നത് എന്നും കുറിപ്പിൽ പറയുന്നു. സെൻസർ ബോർഡിന് കാണാൻ കഴിയാത്തതും തിയേറ്ററിൽ പോയ ജനങ്ങൾക്ക് കാണാൻ കഴിയുകയും ചെയ്തു. മോഹൻലാലിനും ഗോകുലം ഗോപാലേട്ടനും പറയാൻ അത് അറയ്ക്കുന്നത് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും പ്രിവ്യൂ ഇല്ലാതിരിക്കുകയും കഥയുടെ പൂർണ്ണരൂപം ആക്കാതിരിക്കുകയുമാണ് സിനിമ തിയേറ്ററിൽ ഗോപാലേട്ടനും ലാലേട്ടനും എത്തുമ്പോൾ കണ്ടത്. സിനിമാ ലോകത്തെ രാജാക്കന്മാരായ ഗോപാലേട്ടനെയും ലാലേട്ടനെയും അക്ഷരാർത്ഥത്തിൽ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചിലർ ഇവിടെ ചെയ്തത്. പൃഥ്വിരാജും സഹായികളും ചെയ്ത രാജ്യദ്രോഹ കുറ്റമാണ്. ഈ നാട്ടിലെ ജനകോടികൾ ഇതിന് വിധി എഴുതട്ടെ. സിനിമയിൽ രാഷ്ട്രീയവും മതവും കലർത്തി കേരളത്തെയും മലയാളികളെയും ഇടത് തീവ്രവാദ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് ധരിക്കുന്നവരെ സിനിമാ ലോകം ചവറ്റുകുട്ടയിൽ എറിയും. ഇവിടെ കരളുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയും കൈവിലങ്ങ് വെക്കാൻ കരുത്തുള്ള ആഭ്യന്തരമന്ത്രിയും ഉള്ള നാടാണ് എന്നും ജയകുമാർ കുറിച്ചു. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനെതിരെ RSS മുഖവാരികയായിട്ടുള്ള ഓർഗനൈസറിലെ ലേഖനം വന്നിരുന്നു. ചിത്രം ഹിന്ദുവിരുദ്ധതയാണ് എന്നും ലേഖനം ആരോപിച്ചു. മോഹൻലാലിന്റെ എമ്പുരാൻ ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയ അജണ്ട പ്രചരിപ്പിക്കാൻ പൃഥ്വിരാജ് സുകുമാരൻ ചിത്രം ഗോത്രാനന്തര കലാപത്തെ മുതലെടുത്തു എന്ന തലക്കെട്ടിൽ വിശ്വരാജ് വി ആണ് ലേഖനം എഴുതിയിരിക്കുന്നത്. ഓർഗനൈസറിന്റെ ഓൺലൈനിലാണ് ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. ചിത്രം കേവല വിനോദത്തിന് പകരം പഴകിയ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് വെക്കാനുള്ള വേദിയായി മാറി എന്ന ലേഖനത്തിൽ ആരോപിക്കുന്നു. ഗോത്രാനന്തര കലാപത്തെ ചിത്രം വ്യക്തവും ആശങ്കപ്പെടുത്തുന്നതുമായ പക്ഷപാതത്തോടു കൂടിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ചരിത്ര വസ്തുതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന് പകരം കലാപത്തിന്റെ പശ്ചാത്തലം ഉപയോഗിച്ച് സാമൂഹിക ഐക്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന വിഭാഗീയതയും ഹിന്ദുവിരുദ്ധമായ ആഖ്യാനവും മുന്നോട്ട് വെക്കുന്നു എന്നും ലേഖനത്തിൽ പറയുന്നു. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തെ രംഗങ്ങൾ 2022 കലാപത്തിന്റെ പ്രധാന ആക്രമകാരികൾ ഹിന്ദുക്കളാണ് എന്ന പ്രതിച്ഛായ ശക്തിപ്പെടുത്തുന്നതും അവരെ വില്ലന്മാരായി ചിത്രീകരിക്കുന്നതുമാണ്. ഹിന്ദു സമുദായത്തെ ആകെ അപകീർത്തിപ്പെടുത്താൻ സിനിമ വയലൻസിനെ ഉപയോഗിക്കുന്നു. രക്ഷകരായി ചിത്രീകരിക്കപ്പെടാവുന്ന സാഹചര്യങ്ങളിൽ പോലും ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുന്നു നടക്കമുള്ള കുറ്റപ്പെടുത്തലുകളാണ് ആ ലേഖനത്തിലും ഉള്ളത്.